അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കാം കേട്ടോ. ഞാനും സുഖമായിട്ട് പോകുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയിട്ടോ. അപ്പോൾ നമ്മുടെ നനച്ചുളിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ നനച്ചുളിപ്പണി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രാവശ്യത്തെ നനച്ചുളി പ്രശ്നമില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് നനച്ചുളി എടുക്കാൻ ഒരുപാട് പ്രയാസപ്പെടേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ വീടിൻ്റെ അപ്പുറമൊക്കെ നമുക്ക് നിറച്ച് മരങ്ങളേനു കേട്ടോ, തീരെ പൊടിയൊന്നും അങ്ങനെ കയറൂലേനു. പക്ഷേ ഓൽക്ക് വീടെടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടൊരു JCB ഒക്കെ കൊണ്ടുവന്ന് കുറേ മാവും പ്ലാവും തെങ്ങൊക്കെ ഉണ്ടതിനൊക്കെ പിഴുതെറിഞ്ഞ് പോലെ അവിടെ നല്ല അടിപൊളി വീടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഓൽക്ക് വീട് വേണമല്ലോ. അപ്പോൾ നമുക്ക് പൊടി കയറുണ്ടെന്ന് വിചാരിച്ചിട്ട് ഓൽക്ക് വീട് എടുക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ നമ്മളെ വാഹനം നമ്മളെ റോഡുമ്മ കൂടെ പോകുമ്പോഴുണ്ടല്ലോ പൊടി ഇങ്ങനെ പറക്കുക കേട്ടോ കിടന്നിട്ട്. അപ്പോൾ നമ്മളിന്ന് ചമ്മന്തിയും കഞ്ഞിയൊക്കെയാണ് കേട്ടോ ആക്കുന്നത്. നമ്മൾക്ക് നനച്ചുള്ളിപ്പണിയൊക്കെ ഉണ്ടാകുമ്പോൾ സിമ്പിൾ ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ലഞ്ച് ഉണ്ടാക്കിയിട്ട് ബാക്കി കാര്യം കേട്ടോ. കഞ്ഞിയൊക്കെ ആക്കുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയും. അപ്പോൾ ചെറുപയർ കഞ്ഞിയും നല്ല മാങ്ങാ ചമ്മന്തി മീൻ പൊരിച്ചതും ആക്കാന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് മാങ്ങാ ചമ്മന്തി ഒന്ന് അടിച്ചു കൊണ്ടുവരേ. കുറച്ച് നമ്മളെ മിക്സിൻ്റെ ഒച്ചക്കൊന്ന് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അതാ നമ്മളെ മാങ്ങാ ചമ്മന്തി സൂപ്പർ.
പൊട്ടി വരുന്ന ചീനച്ചട്ടിയിലേക്ക് നാടൻ കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പൊരിച്ച മീൻ അയല പൊരിക്കുക കേട്ടോ ഒന്ന്. അപ്പം നമ്മൾ തീ കുറച്ചാട്ടോ വെച്ചത്, ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് മാത്രം. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളിയിട്ട് വെച്ച മാങ്ങ കറിയുണ്ട്.
അപ്പോൾ നമ്മൾ ചെറിയ പാട്ടൊക്കെ പാടി നമ്മളെ കഞ്ഞിയും ഒക്കെ അവിടെ ആക്കി വെച്ച് മീനൊക്കെ പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കഞ്ഞികൂടിയൊക്കെ കഴിഞ്ഞിട്ടോ ആക്കി വെച്ചാൽ നമ്മൾ സംഭവങ്ങൾ ചൂടോടെ തന്നെ കഴിക്കണം. നമ്മുടെ ശരീരത്തിനൊക്കെ കുറച്ച് എനർജിയൊക്കെ കൊടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ നനച്ചുള്ളിപ്പണിക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു ബാങ്ക് കൊടുക്കുന്ന മുന്നേ തന്നെ കഴിക്കണം കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കൽ വരെ ബാങ്ക് ലൊഹർ ബാങ്ക് കൊടുക്കുന്ന മുന്നേ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പണിയാണ് ഞാൻ നനച്ചുള്ളിപ്പണി തുടങ്ങുമ്പോൾ സ്റ്റാർട്ട് ചെയ്യൽ. അപ്പോൾ നമ്മളെ മയിൽ വാഹനം പുറത്ത് നിർത്തിയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ റഷീഖ അതിനെ ഒന്ന് കുളിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ അങ്ങനെ എഴുതി വെക്കുകയാണ്. പൊടിയാണ് നമ്മളെ വില്ലൻ കേട്ടോ. നനച്ചുള്ളിപ്പണിക്ക് ഏറ്റവും വില്ലൻ പൊടിയാണ്. പൊടി കയറിയത് കൊണ്ടാണ് നമുക്ക് നനച്ചുള്ളിപ്പണി എടുക്കാൻ ഭയങ്കര പാട്. അപ്പോൾ ഒരു മാസ്കും തട്ടൊക്കെ ഒന്ന് നല്ലോണം നിർത്തിയിട്ടിട്ട് എന്താക്കി ആദ്യം ജനലൊക്കെ അങ്ങോട്ട് തുറന്നിട്ടിട്ട് പൊടിയൊക്കെ നന്നാക്കി തട്ടി അങ്ങോട്ട് പോക്കാണ് കേട്ടോ. പിന്നെ ഞാൻ കൊല്ലത്തിൽ ഒരിക്കലേ ജനൽ തുറന്നിട്ട് തട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആരോടും പറയുന്നുണ്ട് കേട്ടോ, സ്വകാര്യമാക്കി വെച്ച കാര്യമാണ്.
അപ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ് ജനൽ തുറക്കാനും പിന്നെ അത് പൂട്ടാൻ നിൽക്കണം. അപ്പം മാസത്തിലൊരിക്കലും ഉള്ളിൽ നിന്ന് എപ്പോഴും തട്ടി മാറ്റും കേട്ടോ. കൊല്ലത്തിലൊരിക്കലും മാത്രമേ അത് ചെയ്യുള്ളൂ. എന്താ വെച്ചാൽ നമ്മളെ കർട്ടൻ ഇടുന്നതുകൊണ്ട് കംപ്ലീറ്റ് പൊടി കർട്ടനെല്ലാം അങ്ങ് ഉണ്ടാവും, അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ. അപ്പോൾ അതാ നമ്മൾ പൊടിയൊക്കെ തട്ടി കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ഒരു ലേഡറൊക്കെ നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിലൊക്കെ കയറിയിട്ടാണ് നമ്മൾ അടുത്ത കലാവിരുന്ന് കേട്ടോ. കലാവിരുന്നല്ല കലാവാസന എന്നൊക്കെ പറയും. അതോ എന്തായാലും ഇതൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ വളരെ ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും അപകടങ്ങളൊക്കെ പറ്റിയാൽ പിന്നെ ഒരു നനച്ചുളി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. അങ്ങനെ ഉയരങ്ങളിലേക്കൊക്കെ കയറുമ്പോൾ അതേ സ്ഥലത്തൊക്കെ ചൊല്ലി കയറിയാൽ മതി കേട്ടോ. അപ്പം പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പം ഇങ്ങനത്തെ ലേഡർമേലൊക്കെ കയറാതെ നമുക്ക് ഉയരങ്ങളിലേക്കൊന്നും തട്ടേയില്ല കേട്ടോ. ഉയരത്തൊക്കെ ആയിരിക്കും അധികം പൊടികളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ തട്ടി മാറ്റിയതിന് ശേഷം മാത്രമേ നമ്മൾ നനച്ച് തുടക്കാവൂ കേട്ടോ. പൊടി നന്നാക്കി തട്ടി മാറ്റിയിട്ട് നനച്ച് തുടക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ജനൽ തുടക്കലും കർട്ടൻ തിരുമ്പലും മാത്രമാണോ നിങ്ങൾക്കുള്ള പണി എന്നല്ല കേട്ടോ. ഇത് വെറും സംഭവങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ നമ്മളെ ചുറ്റുപുറം ഒരുപാട് ജനലുകളുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട് മണ്ണെടുത്തിട്ട് എടുത്ത വീടായതുകൊണ്ട് വെളിച്ചം വളരെ കമ്മിയാണ്. പിന്നെ നിലാണെങ്കിൽ കറുപ്പുമാണ്. അപ്പോൾ റഷീഖാന്ന് 3 ജനൽപ്പള്ളിയിലോട്ടൊക്കെ 4 ജനൽപ്പള്ളി വെച്ചതാണ് കേട്ടോ. അപ്പോൾ 4 ജനൽപ്പള്ളിയാകുമ്പോൾ തുടക്കാൻ കുറച്ച് പാടുവാണല്ലോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ആണുങ്ങളുള്ള സമയത്ത് നമ്മൾ പോർച്ചുന്ന് വണ്ടിയൊക്കെ മാറ്റണം കേട്ടോ, എന്നാലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും സ്ഥലത്തൊക്കെ ചെല്ലി കയറി നമ്മൾ പൊടിയൊക്കെ തട്ടിയിട്ടുണ്ട്. പൊടി തട്ടിയതിന് ശേഷം ഇനി നമ്മൾ അടുത്ത ടിപ്പ് എന്താണെന്നുള്ളത് പറഞ്ഞു, ജനൽ പെട്ടെന്ന് വൃത്തിയാവാൻ വേണ്ടിയിട്ടുള്ള സൂപ്പർ ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ആക്കിയാൽ മതി. നമുക്കധികം ചിലവൊന്നുമില്ല, നമ്മളെ വീട്ടിലെ കുഞ്ഞ് സാധനം മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ എൻ്റെ റഷീഖ്, അതാ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ഉണ്ണിക്കാമ്പ് പെരി വെച്ചിനല്ലോ, അത് നമുക്ക് അടുത്ത വീട്ടിൽ നിന്ന് തന്നതിനെ. അപ്പോൾ ഇതിപ്പം റഷീഖ് അവിടെ ഉള്ള കൊല വെട്ടിക്കൊണ്ടുവന്നതല്ലാതെ ഉണ്ണിക്കാമ്പ് ഇങ്ങനെ നഷ്ടപ്പെടുത്തിയതിനു. അപ്പം ഞാൻ പറഞ്ഞു കണ്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നില്ലേ കഴിഞ്ഞ ദിവസം വെച്ചപ്പോൾ. അപ്പം റഷീഖാനെ കൊണ്ട് തന്നെ അതൊക്കെ റെഡിയാക്കിക്കാം. അവിടെ ആണെങ്കിൽ നിറച്ച് നീറും ഉറുമ്പും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും റഷീഖാനെ കടിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ സാരല്ല സാരല്ല, നമ്മൾ അടുത്ത് നിന്നിട്ട് ഭർത്താക്കന്മാരോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം, സാരല്ല കുറച്ച് സമയം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു സുഖമായിട്ട് അതൊക്കെ പറിച്ചിങ്ങോട്ട് തരും കേട്ടോ.
ഡിയർ കടന്നലുണ്ടോ നോക്കിക്കോ കേട്ടോ. അതിന്റെ അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നു.
അപ്പോൾ അതാ ആ കടിക്കുകയാണ് കേട്ടോ.
അതാ എന്തുകൊണ്ട്.
അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മൂപ്പര് നല്ലോണം ഉണ്ണിക്കാമ്പൊക്കെ സൂപ്പറാക്കി കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് കുരുമുളക് നമ്മളെ വീട്ടാവശ്യത്തിനുള്ളത് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ കിട്ടലുണ്ടായിരുന്നു. മരങ്ങളൊക്കെ JCB ഒക്കെ തള്ളിയിട്ട് നമ്മൾ വീടൊക്കെ എടുത്ത് പിന്നെ കുറേ മരങ്ങളൊക്കെ നോക്കാതൊക്കെ പോയി പോയി കേട്ടോ. അതുകൊണ്ട് കുറച്ച് കുരുമുളകൊക്കെ നന്നാക്കി വെയിലത്തിട്ട് പകുതി ഉണങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മളെ ടിപ്പ് എന്താണെന്ന് അറിയാം, കറക്റ്റ് നമ്മളെ ജനലും വാതിലൊക്കെ വൃത്തിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സോപ്പും പൊടി ഉണ്ടല്ലോ വീട്ടിൽ, നല്ല സ്മെല്ലുള്ള സോപ്പും പൊടി ആയിക്കോട്ടെ, അതങ്ങോട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് വെക്കട്ടോ. പിന്നെ നമ്മൾ 2 തുണി എടുക്കണം, ഒരു നനഞ്ഞ തുണിയും വേണം, ഒരു ഉണങ്ങിയ തുണിയും വേണം. ജനൽ പെട്ടെന്ന് വൃത്തിയാവാൻ വേണ്ടിയിട്ടുള്ള ഒന്നാമത്തെ ടിപ്പാട്ടത്. എന്നിട്ട് നമ്മൾ സോപ്പും വെള്ളത്തിലേക്ക് ഒരു തുണി ഇട്ട് കൊടുത്തിട്ട് ആ തുണി വെച്ചിട്ട് നമ്മൾ നന്നാക്കി അങ്ങോട്ട് തുടച്ച് കൊടുക്കട്ടോ.
ഇടയ്ക്ക് വന്ന് ഇതിൽ വന്നിട്ട് ഒന്നും കൂടെ നനച്ച് ഒലുമ്പി കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് വൃത്തിയായി കിട്ടും. എന്നിട്ട് പിന്നെ നനഞ്ഞ തുണി തുടച്ചെടുത്തതിന് ശേഷം പിന്നെ ഉണങ്ങിയ തുണി കൊണ്ട് തുടക്കുക. അപ്പോൾ നമ്മൾ ജനലും വാതിലൊക്കെ സൂപ്പറായിട്ട് വരും കേട്ടോ. എന്താ വെച്ചാൽ അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് 10 കൊല്ലമായിട്ട് മാഷാ നമ്മൾ പിന്നെ പെയിൻ്റ് ഒന്നും അടിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ കൊണ്ടെടുക്കലുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. പിന്നെ ചെറിയ മക്കളൊന്നും ഇല്ലല്ലോ, വൃത്തികേടാക്കാനുള്ള ചെറിയ മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ 10 കൊല്ലമായിട്ടും നമ്മൾ അന്ന് വൈറ്റ് വാഷ് ചെയ്തതാണ്, പിന്നെ ചെയ്തിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നമ്മളെ വീടും വാതിലും ഒക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു സമാധാനമല്ലേ. അപ്പോൾ നമ്മൾ പാർട്ട് പാർട്ടായിട്ട് ചെയ്യാന്ന് വെച്ചാൽ ഞാനൊരു ഭാഗമാണ് ഇപ്പോൾ എടുത്തത്. ഒരു 2 ജനൽ തുടക്കൂട്ടോ ഒരു ദിവസം. എന്നിട്ട് ആ ഭാഗത്ത് എന്തെല്ലാം കാണുന്ന അതൊക്കെ ഞാൻ തുടച്ച് നന്നാക്കി വൃത്തിയാക്കി അവിടെ തുടച്ചെടുക്കും. അങ്ങനെ ഓരോ പാർട്ട് പാർട്ടായിട്ട് ചെയ്യുന്ന നനച്ചുള്ളി പണിയാണ് നമ്മളെ വീഡിയോയിലുണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കുറച്ച് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കി വരുന്ന സോപ്പും പൊടിയൊക്കെ അവിടെ കൊഴിച്ചങ്ങോട്ട് കഴുകി അവിടെ വൃത്തിയാക്കിയിട്ടുണ്ട് പോർച്ച്. അപ്പോൾ എല്ലാം കൂടെ എടുത്ത് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ അടുത്ത പരിപാടി നമ്മളെ കർട്ടൻ പുതിർത്തി വെക്കലാട്ടോ. പുതിർത്തി വെച്ച് കഴിഞ്ഞ് പിറ്റേന്നാണ് ഞാൻ തിരുമ്പൽ. അപ്പോൾ നമ്മൾ ചേറൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം പൊയ്ക്കോളൂ കേട്ടോ. എന്താ വെച്ചാൽ കല്ലുമ്മലിട്ടൊന്നും ഇത് തിരുമ്പാൻ പറ്റില്ല, നെറ്റിൻ്റെ കർട്ടനാണ്. അപ്പോൾ പെട്ടെന്ന് കീറിപ്പോവും. അതുകൊണ്ട് പുതിർത്തി വെച്ച് നാളെ നമ്മൾ ഇതൊക്കെ കൈമലിട്ട് കഴുകിയാൽ മതി കേട്ടോ. അതിന് വേണ്ടി നമ്മൾ വെള്ളം എന്താണാവോ സ്പീഡില്ല, അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം തുറന്നിട്ടിട്ട് കുറച്ച് സോപ്പും പൊടിയൊക്കെ പുതിർത്താണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ എന്തിനാ അപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ നമ്മളെ നനച്ചുള്ളിപ്പണി വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയുള്ളൂ. ഇതൊക്കെ ചെയ്യാൻ മടിച്ചിരിക്കുന്ന മടിച്ചികളുണ്ടാവില്ല, എന്നെപ്പോലെ വീഡിയോ എടുക്കാൻ മടിച്ച് ഞാൻ കുത്തിരുന്നത് പോലെ മടിച്ചികൾക്ക് ഒരു ഇതായിക്കോട്ടെ കേട്ടോ, എനർജി ആയിക്കോട്ടെ. ആ ഓലൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ എനിക്കും ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ഓല് നാളെ തന്നെ കർട്ടനൊക്കെ ഊരി തിരുമ്പാൻ വേണ്ടിയിട്ടിടും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കർട്ടൻ്റെ അവസ്ഥ കണ്ടോ, വേട്ടാളൻ്റെ കൂടുണ്ടാവും കേട്ടോ. അതൊക്കെ പൊക്കിയിട്ട് വേണം നമ്മൾ സോപ്പും വെള്ളത്തിലേക്ക് ഇടാൻ. കാരണം എന്താ വെച്ചാൽ ഇതെല്ലാം കൂടെ അലിഞ്ഞ് പിന്നെ നമ്മളെ കർട്ടനൊക്കെ നല്ല ചുവന്ന കളറാവും, മണ്ണാണല്ലോ സംഭവം. അപ്പോൾ എന്താ അതൊക്കെ നല്ലോണം ഉണ്ടെങ്കിൽ അതൊക്കെ പോക്കി പിന്നെ ജീവനുള്ള മണ്ണാച്ചനൊക്കെ ഉണ്ടാവും കേട്ടോ, അതിനൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്തിട്ടാൽ എന്നിട്ട് വേണം നമ്മൾ വെള്ളത്തിലേക്ക് എടുത്തിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ അവിടെ കഴിഞ്ഞ് അതിൻ്റെ റിങ്ങും കാര്യങ്ങളും ഒക്കെ ഒന്ന് വെള്ളത്തിൽ പുതിർത്തിട്ടിട്ട് നനച്ച് കുളിപ്പിക്കും, എല്ലാത്തിനും കുളിപ്പിക്കും കേട്ടോ. പിന്നെ ഓരോരുത്തരുണ്ട് ജനലും വാതിലൊക്കെ കഴുകുന്നത്, അതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല കേട്ടോ. എന്താ വെച്ചാൽ ചിലപ്പോൾ ജനലൊക്കെ നമ്മൾ കഴുകിയിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം നമുക്ക് ഈ ജനലുണ്ടാവുമോ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നനച്ചുളി വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.